കുഞ്ഞോളെ ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്ത് നിക്കണ പുന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവളാരാണ്, അവളൊരിക്കലും ചൊന്ന കാര്യം എന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്, മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിനി പൊന്ന്, ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്. നമ്മുടെ കല്ലിതേ മഴയത്ത് ഇങ്ങനെ അങ്ങ് ഓടി കളിക്കുകയാണ് കേട്ടാ. കല്ലു ഒരു പാട്ടും കൂടെ പാടിക്കേ കല്ലു. കല്ലു കേറിയാണ്, മഴ പോയി, വാ കേറ് കേറ് കേറ്. നോ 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 നാ. നല്ല മഴയുണ്ട്, നല്ല മഴ. നമ്മുടെ കല്ലുതേ നനഞ്ഞെന്റെ പൊന്നേ, നനഞ്ഞു കുളിച്ച്. കല്ലുവിന് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടാ. കല്ലു എടി മറ്റേ മഴ മഴ പാട്ട് പാടിയാണ്. മഴ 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 പെയ്യുന്നേ, വർണ്ണ പൂക്കുട നിവരുന്നേ, പുഴ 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 നിവരുന്നേ, കളിയോളങ്ങൾ നീന്തുന്നേ. കല്ലിന് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ പാട്ടാണ് കേട്ടാ അത്. കല്ലോ ഡാൻസ് ഒക്കെ കളിക്കടേ, എന്ത് പാടേ, കുലുങ്ങിക്കൊണ്ടിരിക്കണ ആള്, എന്ത് പാടേ. തോ കല്ലിപ്പെണ്ണ് അശ്വതി വിളിക്കണ മഴ നനയാ, എനിക്ക് വയ്യ, എനിക്കാണെങ്കിൽ എന്താ വരണ കേട്ടാ. ഞാൻ എന്റെ കല്ലുവിന്റെ കളിക്കണ സാധനങ്ങളാണ് ഈ കിടക്കണത് കണ്ടാ. കല്ലിപ്പെണ്ണ മഴ പോയി കേറിയാണ്, വാ വാ. നോന്നാ വാ വാ കയറിയേ. ഇന്ന് പതിവില്ലാതെ മഴ പെയ്ത് കേട്ടാ. അപ്പൊ നമ്മുടെ കല്ലൂസു ഭയങ്കര സന്തോഷത്തിലാണ്. പെണ്ണെ പനി പിടിക്കും, കേറി വാ, പെട്ടെന്ന് വായോ. ഇവിടെ വെള്ളത്തിലൊക്കെ ചാടാൻ നോക്കിയാണ് കേട്ടാ, സൂക്ഷ്മമായിട്ട് നോക്കണം വെള്ളത്തിലൊക്കെ. ഡി കല്ലിപ്പെണ്ണേ, ഡി കല്ലിപ്പെണ്ണേ, ഇങ്ങി വന്നേ, മഴ നനഞ്ഞു, കേറ് കേറ് കേറ്.